നമസ്കാരം. നമ്മളിന്ന് ഒരു പ്രധാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി, അതാണ് നമ്മളിന്ന് നോക്കുന്നത്. 2025.KER.54879.
അതെ.
ഒരു കമ്പനി നിയമപരമായി ഇല്ലാതായാൽ, അതായത് ഡിസോൾവ് ചെയ്താൽ, പിന്നെ ആ കമ്പനിക്കെതിരെ ഒരു ക്രിമിനൽ കേസ്, പ്രത്യേകിച്ച് ഈ കള്ളപ്പണം വെളുപ്പിക്കൽ പോലത്തെ ഗുരുതരമായ കേസുകൾ വരുമ്പോൾ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
അതെ, അതാണ് ഇവിടുത്തെ ഒരു പ്രധാന വിഷയം.
അതെ. ഇവിടെ ഒരു ട്രാവൽ മാൻ പവർ കൺസൾട്ടൻസി കമ്പനിയാണ്. അവർക്കും അവരുടെ മുൻ ഡയറക്ടർമാർക്കുമെതിരെയാണ് കേസ്.
ശരിയാണ്.
പക്ഷെ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ കമ്പനിയെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ പിരിച്ചുവിട്ടു, സ്ട്രൈക്ക് ഓഫ് ചെയ്തു. അപ്പോൾ നിലവിലില്ലാത്തൊരു കമ്പനി, അതിനെ പ്രതിനിധീകരിക്കാൻ അതിന്റെ ഒരു പഴയ ഡയറക്ടറെ നിർബന്ധിക്കാൻ പറ്റുമോ? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്.
അതെ, ഈ കേസിന്റെ ഒരു പശ്ചാത്തലം നോക്കിയാൽ, ഒന്നാം പ്രതി MS അൽ സരഫ ട്രാവൽസ്, ആ കമ്പനി.
പറയൂ.
മൂന്നാം പ്രതി സൂസൻ തോമസ്, അവർ ഈ കമ്പനിയുടെ ഒരു മുൻ ഡയറക്ടറായിരുന്നു. അപ്പോ PMLA നിയമപ്രകാരം, അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമമില്ലേ, അതനുസരിച്ചാണ് കേസ്.
ആഹാ, PMLA.
അതെ. അപ്പോ വിചാരണ തുടങ്ങി. അപ്പോഴാണ് ഈ മൂന്നാം പ്രതി സൂസൻ തോമസ് കോടതിയെ സമീപിക്കുന്നത്.
എന്തു പറഞ്ഞിട്ടാണ് അവർ കോടതിയെ സമീപിച്ചത്?
അവരുടെ വാദം ഇതായിരുന്നു: നോക്കൂ, ഈ കമ്പനി, ഒന്നാം പ്രതി, അത് 2021-ൽ പിരിച്ചുവിട്ടു, അത് നിലവിലില്ല. ഞാൻ മൂന്നാം പ്രതിയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ വിചാരണ നേരിടാൻ റെഡിയാണ്. പക്ഷേ ഈ നിലവിലില്ലാത്ത ഒന്നാം പ്രതിക്കു വേണ്ടി, ആ കമ്പനിക്കു വേണ്ടി ഹാജരാകാൻ എന്നോട് പറയാൻ പറ്റില്ല, എന്നെ നിർബന്ധിക്കരുത്. അതെങ്ങനെ ശരിയാവും?
അതൊരു ന്യായമായ ചോദ്യം പോലെ തോന്നുന്നു. നിലവിലില്ലാത്ത ഒന്നിനു വേണ്ടി ആരെങ്കിലും ഹാജരാകുന്നത് എങ്ങനെയാണ്? നിയമം എന്ത് പറയുന്നതിനെപ്പറ്റി?
അതെ, അവിടെയാണ് നിയമത്തിന്റെ ഒരു, എന്താ പറയാ, ഒരു തർക്കം വരുന്നത്. ഹർജിക്കാരി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് CrPC, criminal നടപടിച്ചട്ടത്തിലെ സെക്ഷൻ 305 ആണ്.
ആ, 305.
അതുപ്രകാരം ഒരു കോർപ്പറേഷൻ പ്രതിയാകുമ്പോൾ വിചാരണയ്ക്ക് ഒരു പ്രതിനിധിയെ നിയമിക്കാം എന്നാണ് പറയുന്നത്. Can appoint A representative.
നിയമിക്കാം, അതായത് നിർബന്ധമില്ല, അല്ലേ?
അതെ, അതൊരു കമ്പനിയുടെ തീരുമാനമാണ് സാധാരണഗതിയിൽ, ബോർഡ് കൂടി തീരുമാനമെടുക്കുന്നൊന്ന്. അപ്പോ പിരിച്ചുവിട്ട, നിയമപരമായി ഇല്ലാത്തൊരു കമ്പനിക്ക് എങ്ങനെ ഒരാളെ ഔദ്യോഗികമായി നിയമിക്കാൻ പറ്റും?
ശരിയാണ്, അതൊരു പ്രശ്നം തന്നെ.
അതോടൊപ്പം അവർ PMLA നിയമത്തിലെ സെക്ഷൻ 70-ഉം പറഞ്ഞു. അതുപ്രകാരം കമ്പനി കുറ്റം ചെയ്താൽ ആ സമയത്ത് ഉത്തരവാദിത്തമുണ്ടായിരുന്ന വ്യക്തികളും കുറ്റക്കാരാണ്. അപ്പൊ അവരെ വിചാരണ ചെയ്യാമല്ലോ, കമ്പനിയെ കൂടാതെ തന്നെ. ഇതായിരുന്നു വാദം.
എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ED വെറുതെ ഇരുന്നിട്ടുണ്ടാവില്ലല്ലോ. അവരെന്താണ് പറഞ്ഞത്?
ഇല്ലില്ല, ED ഇതിനെ ശക്തമായി എതിർത്തു. അവർ കമ്പനീസ് ആക്ട്, കമ്പനി നിയമത്തിലെ ചില വകുപ്പുകളാണ് ചൂണ്ടിക്കാട്ടിയത്.
പ്രധാനമായും സെക്ഷൻ 247(7), അതായത് ഒരു കമ്പനിയുടെ പേര് രജിസ്ട്രാറുടെ ലിസ്റ്റിൽ നിന്ന് വെട്ടിമാറ്റിയാലും സ്ട്രൈക്ക് ഓഫ് ചെയ്താലും ആ കമ്പനിയിലെ ഡയറക്ടർമാർ, മാനേജർമാർ, മറ്റ് ഓഫീസർമാർ, ഇവരുടെയൊക്കെ ബാധ്യതകൾ അതോടെ തീരുന്നില്ല, അത് തുടരും. Liability continues.
ഓഹോ, അപ്പോ കമ്പനി കടലാസിലില്ലെങ്കിലും ഉത്തരവാദിത്തം പോകില്ല.
അതെ, അതാണ് ഇഡിയുടെ വാദം.
അപ്പോൾ ഒരു വശത്ത് CrPC പറയുന്നു നിയമിക്കാമെന്ന്, മറുവശത്ത് കമ്പനി നിയമം പറയുന്നു ബാധ്യത തുടരുമെന്ന്. കോടതി എങ്ങനെയാണ് ഈ ഒരു പൊരുത്തക്കേടിനെ കണ്ടത്?
കോടതി ഇത് വിശദമായി പരിശോധിച്ചു. CrPC section 305, അത് സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കാണ് കൂടുതൽ ചേരുക എന്ന് കോടതി പറഞ്ഞു. പിരിച്ചുവിട്ട കമ്പനികളെ എങ്ങനെ വിചാരണ ചെയ്യണം എന്ന കാര്യത്തിൽ CrPCയിൽ ഒരു വ്യക്തതയില്ല. അതൊരു നിയമപരമായ വിടവാണ്. പക്ഷേ കോടതി കമ്പനി നിയമത്തിലെ സെക്ഷൻ 250-ന് നല്ല പ്രാധാന്യം കൊടുത്തു.
എന്താണ് സെക്ഷൻ 250?
അതുപ്രകാരം ഒരു കമ്പനി പിരിച്ചുവിട്ടാലും അതിന്റെ കടങ്ങളും ബാധ്യതകളും തീർപ്പാക്കുന്ന ആവശ്യങ്ങൾക്കായിട്ട് ആ കമ്പനിക്ക് ഒരുതരം നിയമപരമായ നിലനിൽപ്പ്, ഒരു ലീഗൽ എക്സിസ്റ്റൻസ് ഉണ്ടെന്ന് കണക്കാക്കാം.
അതായത് പേരിനൊരു നിലനിൽപ്പ്.
അതെ, ഒരു പ്രത്യേക ആവശ്യത്തിനു വേണ്ടി. പൂർണ്ണമായും മരിക്കുന്നില്ല എന്ന് പറയാം.
രസകരമാണല്ലോ.
അതോടൊപ്പം PMLA നിയമത്തിലെ സെക്ഷൻ 71-ഉം കോടതി എടുത്തു പറഞ്ഞു. മറ്റ് നിയമങ്ങളിൽ എന്ത് തന്നെയായാലും PMLA നിയമത്തിന് ഒരു ഓവർ റൈഡിംഗ് ഇഫക്റ്റ് ഉണ്ട്. അതിനായിരിക്കും മുൻഗണന.
ഓ, അപ്പൊ PMLA നിയമം മറ്റ് നിയമങ്ങളെക്കാൾ മുകളിൽ വരും, അല്ലേ?
ഈയൊരു സാഹചര്യത്തിൽ അതെ. കൂടാതെ PMLA section 70 പ്രകാരം കമ്പനിയുടെ കുറ്റകൃത്യങ്ങളിൽ പങ്കുള്ള വ്യക്തികളെയും വിചാരണ ചെയ്യാം. അപ്പോൾ ഡയറക്ടർമാർക്കും ഉത്തരവാദിത്തമുണ്ട്.
അപ്പോ ഇതെല്ലാം പരിഗണിച്ച് കോടതിയുടെ അന്തിമ തീരുമാനം എന്തായിരുന്നു? ഹർജി തള്ളിയോ?
അതെ, കോടതി ഹർജി തള്ളി. സൂസൻ തോമസിന്റെ വാദം അംഗീകരിച്ചില്ല.
കാരണം?
കാരണം കമ്പനി പിരിച്ചുവിട്ടതാണെങ്കിലും ഈ പറഞ്ഞ കമ്പനി നിയമം സെക്ഷൻ 250 അനുസരിച്ച് അതിന്റെ ബാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. PMLA നിയമത്തിന്റെ പ്രാധാന്യവും കണക്കിലെടുക്കണം. അതുകൊണ്ട് കമ്പനിയെ പ്രതിനിധീകരിക്കാൻ മുൻ ഡയറക്ടറായ മൂന്നാം പ്രതിയോട് ആവശ്യപ്പെടുന്നത് നിയമപരമായി ശരിയാണെന്ന് കോടതി കണ്ടെത്തി.
അപ്പോ നിലവിലില്ലാത്ത കമ്പനിക്ക് വേണ്ടി ഹാജരാകണം.
അതെ. ഇനി പ്രോസിക്യൂഷന് വേണമെങ്കിൽ മറ്റൊരു വഴിയുമുണ്ട്. NCLT, national company law ട്രിബ്യൂണലിനെ സമീപിച്ച് ഈ കമ്പനിയെ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കാം, കമ്പനി നിയമം സെക്ഷൻ 252 അനുസരിച്ച്. അല്ലെങ്കിൽ പിന്നെ അന്തിമ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ കമ്പനിയുടെ ചുമതലയുണ്ടായിരുന്ന ഒരാളെ, ഈ കേസിൽ മൂന്നാം പ്രതിയെ, കമ്പനിയുടെ പ്രതിനിധിയായി കണക്കാക്കി വിചാരണ തുടരാം എന്നും കോടതി പറഞ്ഞു.
ഈ വിധിയിൽ കോടതി ഒരു ശുപാർശ മുന്നോട്ട് വെച്ച കാര്യം പറഞ്ഞല്ലോ, അതെന്തായിരുന്നു?
ആഹാ, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ പിരിച്ചുവിട്ട കമ്പനികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്ന കാര്യത്തിൽ CrPCയിലെ നിലവിലുള്ള അവ്യക്തതയില്ലേ?
ഉണ്ട്.
അത് പരിഹരിക്കണം. അതിന് ക്രിമിനൽ നടപടി ചട്ടങ്ങളിൽ, അതായത് CrPC അല്ലെങ്കിൽ പുതിയ BNSS, അതിലാവശ്യമായ ഭേദഗതികൾ കൊണ്ടുവരണമെന്ന് കേന്ദ്ര നിയമ മന്ത്രാലയത്തോട് കോടതി ശുപാർശ ചെയ്തു.
അത് ഭാവിയിലേക്ക് വളരെ നല്ലൊരു നിർദ്ദേശമാണ്.
തീർച്ചയായും. നിയമത്തിൽ വ്യക്തത വരുന്നത് എപ്പോഴും നല്ലതാണല്ലോ.
അപ്പോ ഈയൊരു വിശകലനത്തിൽ നിന്ന് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഒരു കമ്പനി നിയമപരമായി ഇല്ലാതായാലും, പ്രത്യേകിച്ച് PMLA പോലുള്ള കേസുകളിൽ, അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞുമാറാൻ പറ്റില്ല.
ശരിയാണ്.
കമ്പനിയുടെ പിന്നിലുള്ളവർക്കും ബാധ്യത വരാം. പക്ഷേ ഈ പ്രോസസ്സ് എങ്ങനെ കൃത്യമായി നടപ്പാക്കണമെന്നതിൽ കുറച്ചുകൂടി നിയമപരമായ വ്യക്തത വരാനുണ്ട്.
അതെ. അപ്പോ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം തരാം. ഈ കടലാസ് കമ്പനികളൊക്കെ ഉണ്ടാക്കി തട്ടിപ്പ് നടത്തിയിട്ട് പിന്നെ അതങ്ങ് പിരിച്ചുവിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ.
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
അത്തരം ശ്രമങ്ങളെ തടയാൻ ഈ കോടതി വിധിക്ക് എത്രത്തോളം കഴിയും? ശരിക്കും നിയമപരമായി മരിച്ചുപോയ ഇത്തരം സ്ഥാപനങ്ങളെയും അതിന്റെ പിന്നിലുള്ളവരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ നമ്മുടെ ഇപ്പോഴത്തെ നിയമങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്നാലോചിച്ചു നോക്കൂ.